കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ നിർമ്മാണ തടസ്സത്തിന് കാരണം സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെന്ന് ബിജെപി idukki സൗത്ത് ജില്ലാ കമ്മിറ്റി. ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ നൽകിയ റിപ്പോർട്ടുകളുടെ പിഴവും K N. Jyothilal additional chief സെക്രട്ടറിക്ക് വേണ്ടി ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലവുമാണ് നിലവിലെ തടസ്സമുണ്ടാവാൻ കാരണം. ഇത് മറച്ചുവെച്ചുകൊണ്ട് ബിജെപിയെ കരുതേച്ച് കാണിക്കാനായി ചില തൽപര കക്ഷികൾ ശ്രമിക്കുന്നതായും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ ഭാരത്മാല പദ്ധതി പ്രകാരം ദേശീയപാതകളുടെ നിർമ്മാണം ദ്രുതഗതിയിൽ രാജ്യത്ത് നടന്നു വരികയാണ്. 5000 കോടി രൂപ അനുവദിച്ച് നിർമ്മാണം നടക്കുന്ന പദ്ധതിയാണ് കൊച്ചി ധനുഷ്കോടി പാത. ഏതാണ്ട് 590 കിലോമീറ്റർ നീളമുള്ള കേരളത്തിനും തമിഴ്നാടിനും ഒരുപോലെ ഗുണം ചെയ്യുന്നതും മൂന്നാർ ടൂറിസം വികസനത്തിനും ഇരു സംസ്ഥാനങ്ങളുടെയും ചരക്ക് നീക്കത്തിനും സഹായമാണ് ഈ റോഡ് വികസനം. കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അപ്പുറം ജില്ലയിലെ മുഴുവൻ ജനങ്ങളുടെയും ചിരകാല അഭിലാഷമാണ് ഈ പദ്ധതി. നരേന്ദ്രമോദിയുടെ വികസന ഭാരത സങ്കല്പവും സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുടെ വികസിത കേരള സങ്കല്പവും ഇത്തരത്തിലുള്ള ദേശീയപാതകളുടെയും മലയോര ഹൈവേകളുടെയും രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകുന്നതുമാണ്. നിലവിൽ കൊച്ചി ധനുഷ്കോടി പാതയുടെ നിർമ്മാണ തടസ്സത്തിന് കാരണം സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ നൽകിയ റിപ്പോർട്ടുകളുടെ പിഴവുമാണ്. K N. Jyothilal additional chief സെക്രട്ടറിക്ക് വേണ്ടി ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലമാണ് നിലവിലെ തടസ്സമുണ്ടാകാൻ കാരണം. ഇത് മറച്ചുവെച്ചുകൊണ്ട് ബിജെപിയെ കരുതിവെച്ച് കാണിക്കാനായി ചില തൽപര കക്ഷികൾ ശ്രമിക്കുന്നുവെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
സത്യവാങ്മൂലത്തിന്റെ ഭാഗമായിട്ട് ഹൈക്കോടതിയിൽ നിന്ന് ഒരു നിരീക്ഷണം ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് അഡീഷണൽ ചീഫ് സെക്രട്ടറി കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം, ആ സത്യവാങ്മൂലത്തിലെ പിഴവുകളാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഈ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു തടസ്സമുണ്ടാകാനുള്ള കാരണം. ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് ഈ തത്പര കക്ഷികൾ ഭാരതീയ ജനതാ പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി വികസനത്തിനെതിരാന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നത്. അപ്പോൾ ആ തെറ്റായ പ്രചരണം.
ബിജെപി സർക്കാരും ബിജെപി സംസ്ഥാന നേതൃത്വവും വികസനത്തിനും ജനക്ഷേമത്തിനും ഊന്നൽ നൽകിയാണ് പ്രവർത്തിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്, ജില്ലാ ജനറൽ സെക്രട്ടറി സുനിൽ കുരുവിക്കാട്ട്, കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജിത് ശശി, മണ്ഡലം പ്രസിഡന്റ് പി എൻ പ്രസാദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.